ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാളെ എന്തൊക്കെയാണ് കഥയിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗീതുവും രാധികാമ്മയും കൂടെ ഒരുമിച്ച് ഇറങ്ങി വരുമല്ലോ. ആ റൂമിൽ നിന്ന് ഒരുമിച്ച് ഇറങ്ങി വന്ന, ആഹാ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നോ? എല്ലാവരും അന്തം വിട്ടു കേട്ടോ ഇവരൊരുമിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്ന കണ്ടിട്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേഖയും കാഞ്ചനയും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഈ നമ്മുടെ പുള്ളിക്കാരിയെ പ്രാങ്ക് ചെയ്തുകൊണ്ട്, അതായത് രാധികയെ പ്രാങ്ക് ചെയ്തുകൊണ്ട് ഗീതു പറയും, അതിന് ഞങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? ഞങ്ങൾ നല്ല ചക്കര അടയും ചക്കരയും പോലെയുള്ള അമ്മായിയമ്മയും മരുമകളും അല്ലേ, പ്രത്യേകിച്ച് രണ്ടാൻ അമ്മായിയമ്മയും മരുമകളും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെന്താ രണ്ടാൻ അമ്മായിയമ്മയും മരുമകളും, അതെന്താ ഇപ്പൊ അങ്ങനെ എന്നൊക്കെ കാഞ്ചന ചോദിച്ചപ്പോ അതൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്വീറ്റിംഗ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇവര് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യാണ്. അതായത് ഗീതു രാധികയെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യാം. രാധികയാണെ കല്ലി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളെങ്ങനെയെന്ന് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ദേഷ്യം വന്നിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോകും. ഒന്ന് കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ രാധികയ്ക്ക്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണത് ഗീതുവും ഗോവിന്ദും, ഗീതുവും ഗോവിന്ദും അല്ല, നമ്മുടെ രേഖയും അയ്യപ്പൻ നായരും കാഞ്ചനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ കാഞ്ചനയെ വട്ടാക്കണം കേട്ടോ രേഖയും അയ്യപ്പൻ നായരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഇവര് ഈ കാഞ്ചന ഇങ്ങനെ പറയുന്നത് ഭ്രാന്തിനെ കുറിച്ചാണ്, ഗീതുവിന്റെ ഭ്രാന്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഗീതുവിനല്ല സത്യത്തിൽ ഭ്രാന്ത എന്ന ഒരു പൂജാരി പറഞ്ഞത് ഞാൻ പോയി ചോദിച്ചായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അയ്യപ്പൻ നായർ പറയാണ്. ഗീതുവിനല്ല, ഈ വീട്ടിൽ മറ്റൊരാൾക്കാണ് ഭ്രാന്ത്. ആ ഭ്രാന്തുള്ള ആളുണ്ടല്ലോ, നടക്കുമ്പോ ചെലങ്ക കിലുങ്ങും കൊലുസ് കിലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇവളെ ആക്കണ, ഇവളെ പ്രാങ്ക് ചെയ്യാണ് നമ്മുടെ കാഞ്ചനെ. കാഞ്ചനയാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കാഞ്ചന. ഈശ്വര അതാരാണപ്പാ നാഗവല്ലി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആര് നടക്കുമ്പോഴാണ് ചിലങ്ക് കിലുങ്ങുന്നൊക്കെ എന്നൊക്കെ അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ട്രൈ ചെയ്യാണ്. അങ്ങനെ രേഖയും അയ്യപ്പനാരൊക്കെ പതുക്കെ നടന്നു കഴിയുമ്പോഴത്തേനും അവരുടെ കാലിൽ കൊലുസൊന്നും ഇല്ലാത്തതുകൊണ്ട് കിലുങ്ങത്തില്ല. പക്ഷെ നമ്മുടെ കാഞ്ചനയുടെ കാലിൽ ചിലങ്ക ഇങ്ങനെ കിലുങ്ങാണ്, കൊലുസ് കിലുങ്ങാണ്. ആ അയ്യോ ഈശ്വരാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പൻ നായര് പേടിക്കുന്ന പോലെയൊക്കെ കാണിക്കും കേട്ടോ. അപ്പൊ നിന്റെ ദേഹത്ത് തന്നെയാ കൂടിയിരിക്കുന്നത് ഈശ്വര, എനിക്ക് കാർന്നോർ ആരുടെ ദേഹത്താണോ കൂടിയിരിക്കണത് എന്നും പറഞ്ഞ് നമ്മൾ കാഞ്ചന പേടിച്ചിരണ്ട് നടക്കാം. അപ്പൊ കാഞ്ചന ഒരുമാതിരി അവസാനം മണിച്ചിത്രത്താഴിൽ കുതിരവട്ടം നടക്കുന്ന പോലെ വെള്ളം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി ചാടി നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഈ രേഖയും അയ്യപ്പൻ നായരും കൂടെ കൂടിയിട്ട്. പിന്നെ കാണിക്കുന്നത് ഗീതുവും നമ്മുടെ ഗോവിന്ദും കൂടെ സംസാരിക്കുന്നതാണ്. ഗീതു ഇങ്ങനെ പറയുന്നുണ്ട്, കിഷോറിന്റെ കാര്യവും പറഞ്ഞ് നിങ്ങളുടെ രണ്ടാനമ്മ ഇനി എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടാനമ്മയെ ഞാൻ എട്ടാക്കി മടക്കി ഇവിടെ നിന്ന് തൂത്തെറിയും എന്നൊക്കെയാണ് നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നത്. അപ്പൊ ശരിക്കും ഗീതു ആരാണെന്ന് അവരറിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ചോദിച്ചു, അയ്യോ നീ ഇപ്പൊ ഒന്നും ചെയ്യാത്ത പോലെ രാധികാമ്മയെ ഇപ്പൊ നീ ഇങ്ങനെ സ്നേഹം കൊണ്ട് പൊതിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം കൊണ്ട് പൊതിയേണ്ട കാര്യമൊന്നുമല്ല, പക്ഷെ അവരിപ്പോ എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് പുറത്തേ അടിക്കാനായിട്ടും എനിക്ക് ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ ഭദ്രനും വിലാസിനെയും കൂടെ രാധികാമ്മയ്ക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കള്ളൊപ്പിട്ട് കൊടുത്ത് വിട്ടിരിക്കുന്നത്. കള്ളൊപ്പിട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ടല്ലോ ഈ ഡിവോഴ്സ് നോട്ടീസിൽ ഗീതു സൈൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ രാധികാമ്മയ്ക്ക് ഇനി പണി വരാൻ പോവാണ് മക്കളെ. അപ്പൊ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. അപ്പൊ നാളത്തെ കഥയായിട്ട് നാളെ വരാം. അപ്പൊ എല്ലാവർക്കും good night and sweet dreams.